ഗ്രാമപഞ്ചായത്ത് വാർഡ് ഒന്ന് പാലക്കോട് യു ഡി എഫ് വിജയിച്ചിട്ടുണ്ട്. വാർഡ് രണ്ട് പോരൂർ എൽ ഡി എഫ് ആണ് വിജയിച്ചിട്ടുള്ളത്. വാർഡ് മൂന്ന് പോരൂരിലേത് എൽ ഡി എഫ് ആണ്. വാർഡ് നാല് യു ഡി എഫ്.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.